Welcome to the new video of Agape. അഗാപ്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബാല്യകാല സുഹൃത്തുക്കളുമായി സ്കൂൾ വിശേഷങ്ങൾ പങ്കിടുകയായിരുന്നു. പലർക്കും ഹൃദ്യമായ ഓർമ്മകളോടൊപ്പം കൈപ്പേറിയ ചില അനുഭവങ്ങളുമുണ്ട്. ചിലതൊക്കെ ഉണങ്ങാത്ത മുറിവുകളും. ചെറിയ മനസ്സുകളിൽ ആഴത്തിൽ വീണുപോയ മുറിവുകൾ ഇന്ന് വളർന്ന് വിദ്വേഷമായി മാറിയിരിക്കുന്നു. ശരിയാണ്, ചിലതൊന്നും മറക്കാൻ പറ്റില്ല, അഥവാ മറക്കരുത്. ഇനി ഈ കഥയുടെ മറുവശം കൂടി നോക്കാം. ഹെഡ്മാസ്റ്ററുടെ കയ്യിൽ നിന്നും ഏറ്റവും തിക്തമായ അനുഭവമുള്ള ഒരാൾ കുറച്ചു നാളുകൾക്ക് മുമ്പ് അദ്ദേഹത്തെ നേരിട്ട് കാണുവാനിടയായി. എന്നെ അറിയുമോ എന്ന തലയുയർത്തി അപമാനത്തോടെ ചോദിച്ച, ഏറെ തല്ലുകളും അപമാനങ്ങളും ഏറ്റുവാങ്ങിയ ആ പഴയ വിദ്യാർത്ഥിയെ വിസ്മയിപ്പിച്ചുകൊണ്ടുള്ള മറുപടി ഞാൻ ഓർക്കുന്നില്ലല്ലോ എന്ന വാക്കുകളായിരുന്നു. മുറിവേറ്റ കുഞ്ഞുമനസ്സ് പിന്നെ വാശിയോടെ പഠിച്ചു. പി എസ് സി പരീക്ഷ പാസ്സായി, സർക്കാർ ജോലിയും വാങ്ങി. പക്ഷേ ആ മനസ്സിലേറ്റ മുറിവ് അതീ നിമിഷം വരെയും നീറിക്കൊണ്ടിരുന്നു. പക്ഷേ ആ നീറ്റലുകൊണ്ട് ആർക്കാണ് ക്ഷതമേറ്റത്? വേദനിപ്പിച്ച അധ്യാപകന് ഈ കുട്ടിയെ താൻ വേദനിപ്പിക്കുകയാണെന്ന് പോലും അറിയുന്നുണ്ടായില്ല. പക്ഷേ ആ കൊച്ചു മനസ്സ് ഇങ്ങനെ നീറിക്കൊണ്ടിരുന്നു ഈ നാളെത്രയും. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ചില കാര്യങ്ങളല്ല, മിക്ക കാര്യങ്ങളും. ദേഷ്യവും സങ്കടവും പലപ്പോഴും നമ്മുടെ തന്നെ മനസ്സിൻ്റെ സൃഷ്ടികളാണ്. നമുക്ക് ആരോടാണോ ദേഷ്യമുള്ളത് അവർക്കത് അറിയുന്നും കൂടി ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഫലം അനുഭവിക്കുന്നതും ആ വ്യക്തി തന്നെയല്ലേ? അവിടെയാണ് ക്ഷമയുടെ പ്രസക്തി. ഒരാളോട് നാം ക്ഷമിക്കുന്നത് അയാളോടുള്ള ഔദാര്യമല്ല. ക്ഷമ അത് നമുക്ക് വേണ്ടി തന്നെയാണ്. അത് കാർന്നു തിന്നുന്നത് നമ്മുടെ തന്നെ മനസ്സമാധാനമാണ്. ക്ഷമിക്കുക, മറക്കുക എന്ന് കേട്ടിട്ടില്ലേ? ഇനി മറവിയെപ്പറ്റി നമുക്കൊരു പരിശോധന നടത്താം. മറവി അത് ഓർമ്മശക്തിയുടെ വിപരീതമാണ്. ഓർമ്മശക്തി എന്നതോ ബുദ്ധിയുടെ ഒരു വശം തന്നെയാണ്. നമ്മളൊന്നും മറക്കേണ്ടതില്ല. എത്ര കൂടുതൽ ഓർത്തിരിക്കുന്നുവോ അത്രയും നല്ലത്. ബാല്യകാല സുഹൃത്തിൻ്റെ കാര്യം തന്നെ എടുത്താൽ കുഞ്ഞു മനസ്സിലേറ്റ വേദന മറന്നുപോയിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം വാശിയോടെ പഠിക്കുകയോ സർക്കാർ ജോലി നേടുകയോ ചെയ്യുകയില്ലായിരുന്നിരിക്കും. അപ്പോൾ ആ ഓർമ്മ എന്നതല്ലേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം? അതെ, ഉപദ്രവങ്ങളും വഞ്ചനകളും അപമാനങ്ങളും നമുക്ക് ക്ഷമിക്കാം. അത് വേറെ ആർക്കും വേണ്ടിയല്ല, നമുക്ക് വേണ്ടി തന്നെ. അത് നാം സ്വയം സ്നേഹിക്കുന്നതിൻ്റെ ഒരു അടയാളം തന്നെയാണ്. പക്ഷേ മറക്കേണ്ടതില്ല. കാരണം ഓരോ തിക്താനുഭവങ്ങളും നമുക്ക് ഓരോ പുതിയ പാഠമാണ്. കബളിപ്പിച്ച ഒരാളെ എല്ലാം മറന്നുകൊണ്ട് പിന്നെയും സ്വീകരിച്ചാൽ നാം വീണ്ടും കബളിപ്പിക്കപ്പെട്ടേക്കാം. അപമര്യാദയായി പെരുമാറിയ ഒരു പുരുഷനോട് ഒരു സ്ത്രീക്ക് ക്ഷമിക്കാമെങ്കിലും അയാളുടെ പ്രവൃത്തിയെ മറക്കേണ്ടതില്ല. ഒരാൾക്ക് നാം കൊടുക്കുന്ന ക്ഷമ കൊണ്ട് അവർക്ക് യാതൊരു പ്രയോജനവുമില്ലെന്നത് മനസ്സിലാക്കുക. ഒരിക്കലും നിങ്ങളുടെ ക്ഷമ കൊണ്ട് അയാളുടെ തെറ്റായ പ്രവൃത്തികൾ ശരി ആകുന്നുമില്ല. മറിച്ച് ആ ക്ഷമ അത് നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അത് നമ്മുടെ മനസ്സിനെ സ്വതന്ത്രമാക്കുന്നു.
ക്രിസ്തു പറഞ്ഞു തന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരും സർപ്പങ്ങളെപ്പോലെ വിവേകികളും ആയിരിക്കുക. അതായത് മനസ്സെത്ര നിർമ്മലമായാലും വിവേകമില്ലെങ്കിൽ ഒരു പക്ഷേ നാം വീണ്ടും ചൂഷണത്തിന് ഇരയായി തീർന്നേക്കാം. അതിനപ്പുറം വിവേകമുള്ളവൻ ക്ഷമിക്കുന്നു, പക്ഷേ താൻ പഠിച്ച പാഠങ്ങളെ ഓർത്തുവെക്കുന്നു. ഫൊർഗീവിംഗ് വിത്തൗട്ട് ഫൊർഗെറ്റിംഗ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന ഇതാണ് remembering the hurt without anger. അതായത് വിദ്വേഷത്തോടു കൂടിയല്ലാതെ നമ്മുടെ മുറിവുകളെപ്പറ്റി ഓർക്കാൻ സാധിക്കുക. അവിടെയാണ് നമ്മുടെ വിജയം. അത് നേടാനാവുമെങ്കിൽ. ഇത് പ്രയാസമേറിയ കാര്യമാണ്. മുറിവുകളുടെ ആഴം കൂടുന്തോറും ആ ഓർമ്മകളോടൊപ്പമുള്ള വിദ്വേഷവും വലുതായിരിക്കും. ഏറെ നാൾ പരിശീലിക്കേണ്ടി വരും. പക്ഷേ ഒരു നാൾ നാം അത് നേടിയേക്കാം. So let us forgive. Remember, forgiving is not forgetting.